Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ അറിയാത്ത മലയാളികൾ ഇന്നുണ്ടാകില്ല. നടനെ അറിയാത്തവർക്ക് പോലും നടന്റെ നാല് മക്കളെ പറ്റി അറിയാമായിരിക്കും. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയയുടെ വിവാഹമായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വരെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്. എന്നാൽ ഇപ്പോൾ ഇവരുടെ ഓണവിശേഷമാണ് മലയാളികളുടെ ചർച്ചാ വിഷയം. അതിൽ ഇഷാനിയുടെ പുതിയ ലുക്കാണ് എല്ലാവരുടെയും മനം കവർന്നിരിക്കുന്നത്. നമുക്കറിയാം, സാധാരണ എന്ത് വിശേഷമുണ്ടായാലും സ്കോർ ചെയ്യുന്നത് മൂത്ത മകളായ അഹാന കൃഷ്ണയായിരിക്കും. ദിയയുടെ വിവാഹത്തിന് പോലും എല്ലാവരും ചർച്ച ചെയ്തത് അഹാനയുടെ ലുക്കായിരുന്നു. കൂടാതെ ഓണചിത്രങ്ങളും കൊണ്ടുപോയത് അഹാന തന്നെ. എന്നാൽ ഇത്തവണ അഹാനയെ മലർത്തിയടിച്ചിരിക്കുകയാണ് ഇഷാനി. കൂടാതെ അഹാനയുടെ ചോദ്യത്തിനുള്ള ഒരു മറുപടിയും ഇഷാനി തന്റെ പുതിയ ലുക്കിലൂടെ നൽകുന്നുണ്ട്. കാരണം ഇഷാനി മുടിവെട്ടിയപ്പോൾ സെറ്റും മുണ്ടും ധരിച്ചാൽ നിന്നെ കാണാൻ എന്തിനു കൊള്ളാമെന്നായിരുന്നു അഹാന ചോദിച്ചത്. ആ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് ഷോർട്ട് ഹെയറിൽ സെറ്റ് സാരി ധരിച്ച ലുക്കിൽ പുതിയ ചിത്രങ്ങളുമായി ഇഷാനി എത്തിയിരിക്കുന്നത്. തിരുവോണ ദിനത്തിലെ ആഘോഷങ്ങളുടെ ചിത്രങ്ങളായിരുന്നു അത്. ശരിക്കും ഇതുവരെ കണ്ട ലുക്കുകളിൽ നിന്ന് വേറിട്ട രീതിയിലാണ് ഇഷാനിയെ കാണാൻ സാധിക്കുന്നത്. നീല നിറത്തിലുള്ള ബ്ലൗസും സെറ്റ് സാരിയും ധരിച്ചാണ് ഇഷാനി നിൽക്കുന്നത്. ഷോർട്ട് ഹെയറിൽ അല്പം മുല്ലപ്പൂവും ചൂടിയിട്ടുണ്ട്. എന്തായാലും താരത്തിന്റെ ഈ പുതിയ ലുക്ക് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പതിവ് പോലെ അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാം ഒരുമിച്ചാണ് ഇത്തവണയും ഓണാഘോഷം കളറാക്കിയത്. എല്ലാ തവണയും ഹോട്ടലിൽ നിന്നാണ് ഓണസദ്യ കഴിക്കാറുള്ളതെന്ന് sindhu krishna തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ മരുമകൻ വന്നിട്ട് പോലും വീട്ടിൽ സദ്യ ഒരുക്കാൻ സിന്ധുവിന് സാധിച്ചില്ല. അതേസമയം എല്ലാവരും സെറ്റ് സാരിയിലാണ് ഓണം ആഘോഷിച്ചത്. പക്ഷേ ദിയ മാത്രം ഒരു പട്ടുസാരിയായിരുന്നു ഓണത്തിന് ധരിച്ചത്. എന്തായാലും ദിയയുടെ വിവാഹശേഷമുള്ള ആദ്യ ഓണം എല്ലാവരും ചേർന്ന് ഗംഭീരമാക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം.